മലപ്പുറം സി എച്ച് സെന്റർ ദുബായ് ചാപ്റ്റർ കമ്മിറ്റിയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
പ്രവർത്തക സമിതി യോഗവും പഞ്ചായത്ത് ഭാരവാഹികളുടെ യോഗവും ഇന്ന് അഭിനന്ദനായ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേരുകയുണ്ടായി. ഇത് പ്രധാനമായും ചർച്ച ചെയ്തത് ദുബായ് ചാപ്റ്റർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന ക്യാൻസർ കെയർ ഹോം റിസർച്ച് സെന്ററിനെ സംബന്ധിച്ചാണ്. അതിന്റെ ശിലാസ്ഥാപന കർമ്മം അടുത്തയാഴ്ച നമുക്ക് അതിഗംഭീരമായി നടത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ
ഉപദേശക സമിതി അംഗങ്ങളായി കെ പി പി തങ്ങളെയും യസീദ് ഇല്ലത്തൊടിയെയും കെ എം ജലാലുദ്ദീനെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി സഫീർ മങ്കരത്തൊടിയെയും വർക്കിംഗ് പ്രസിഡന്റായി റഹ്മത്തുള്ള ഇല്ലംലക്കാട്ടിനെയും വൈസ് പ്രസിഡന്റുമാരായി അബ്ദുൽ ഖാദർ മണ്ണിൽ, അഹമ്മദ് റായിൻ പൊന്മള, മുഹമ്മദ് കുരിക്കൽ പുല്ലാറ എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി അബ്ദുൾ റസാഖ് ചോലക്കലിനെയും ഓർഗനൈസിംഗ് സെക്രട്ടറിയായി ഷബീർ തറയിലിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി ഷബീർ പി പി ആനക്കയം, ഷംസു പൂവൻതൊടി, ഷെരീഫ് പി വി വാറങ്കോട്ട് എന്നിവരെയും ട്രഷററായി ഷിഹാബ് കൊന്നലയും തെരഞ്ഞെടുത്തു. പി ഉബൈദുള്ള എം എൽ എ ആണ് കമ്മിറ്റി ഭാരവാഹികളുടെ പേരുവിവരം പ്രസിദ്ധപ്പെടുത്തിയത്.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.